കേരളത്തിലെ കൊവിഡ് വ്യാപനത്തെ തുടർന്ന് അതിർത്തിയിൽ പരിശോധന ശക്തമാക്കി karnataka. കേരളത്തിൽ നിന്നും എത്തുന്ന യാത്രക്കാരെ ശരീരോഷ്മാവ് ഉൾപ്പെടെ പരിശോധിച്ചാണ് karnataka യിലേക്ക് കടത്തിവിടുന്നത്. പനിയുള്ള യാത്രക്കാർക്ക് ആരോഗ്യവകുപ്പ് അധികൃതർ ജാഗ്രതാ നിർദ്ദേശവും നൽകുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്താനാണ് സാധ്യത.
കേരളത്തിൽ കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിച്ചതോടെ അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ പരിശോധന കർശനമാക്കിയിരിക്കുകയാണ് karnataka ആരോഗ്യവകുപ്പ്. ഒമിക്രോണും JN.1 ഉപവകഭേദവും വ്യാപിക്കുന്നു എന്ന മുന്നറിയിപ്പോടെ അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ karnataka പരിശോധന ശക്തമാക്കി. മുത്തങ്ങയിലെ മൂലഹൊള്ള ചെക്ക് പോസ്റ്റിൽ കേരളത്തിൽ നിന്നുള്ള യാത്രക്കാരുടെ ശരീരോഷ്മാവ് പരിശോധിച്ച് കൃത്യമായി ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമാണ് karnataka യിലേക്കുള്ള പ്രവേശനം. യാത്രക്കാരോട് മാസ്ക് ധരിക്കാനായി ആവശ്യപ്പെടുന്നതോടൊപ്പം അടുത്ത തവണ ആവർത്തിച്ചാൽ ഫൈൻ ഈടാക്കുമെന്ന മുന്നറിയിപ്പും ആരോഗ്യ പ്രവർത്തകർ നൽകുന്നു.
Health Ministry wise, they are deputing us to here to do the health service to the peoples coming from the Kerala to the Karnataka, and we are educating the peoples regarding wearing mask, overcome the Omicron viruses, along with that in order to prevent the spreading of the diseases. So we are doing counseling and isolation purpose.
കടുത്ത പനിയുള്ളവരെ ഗുണ്ടൽപേട്ടയിലെ ആശുപത്രിയിലുള്ള ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റാൻ ആരോഗ്യ പ്രവർത്തകർ നിർദ്ദേശം നൽകുന്നുണ്ട്. karnataka യുമായി അതിർത്തി പങ്കിടുന്ന വയനാട് ജില്ലയിലെ ബാവലി, കുട്ട എന്നീ ചെക്ക് പോസ്റ്റുകളിലും ഉടൻ തന്നെ പരിശോധനകൾ ആരംഭിക്കും. karnataka അതിർത്തിയിലുള്ള ആശുപത്രികളിൽ ഐസൊലേഷൻ കിടക്കകളും ഓക്സിജൻ സംവിധാനവും ഒരുക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. രോഗവ്യാപന തോത് വർദ്ധിച്ചാൽ പരിശോധനകൾ കടുപ്പിക്കാനൊരുങ്ങുകയാണ് karnataka. നാളെ മുതൽ എല്ലാ അതിർത്തി ചെക്ക് പോസ്റ്റുകളിലും karnataka യുടെ കർശന പരിശോധനയുണ്ടാകും. വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനോടൊപ്പം reporter Deepak Mohan in reporter, Wayanad.